ഓൾറെഡി വാസ്തു പ്രോബ്ലം കൊണ്ട് നിങ്ങളുടെ തേർട്ടി ഫൈവ് പ്രശ്നത്തിലാണ്.
ഉം.
പിന്നെ ഈ പരാതി അറിവില്ലായ്മ കൊണ്ട് ഈ പരാതി പറഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ബുദ്ധിമുട്ടിലാക്കുകയാണ്.
ഉം, ഉം.
ചുറ്റും പ്രശ്നമാണ്. പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ പോലും ആരെങ്കിലും ഒരാൾ വന്ന് നമ്മളെ നെഗറ്റീവാക്കും.
ഉം.
ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് വരില്ലേ? നിങ്ങളുടെ വീടിൻ്റെ പഞ്ചഭൂതങ്ങളുടെ അപാകതകളാണ് നിങ്ങളുടെ വീടിൻ്റെ വാസ്തുദോഷത്തിന് കാരണം.
ഉം, ഉം.
നിങ്ങളുടെ ശരീരത്തിലെ പഞ്ചഭൂതങ്ങളെ നിങ്ങൾക്ക് ശരിയാക്കാലോ.
അതെ.
അതുകൊണ്ടാണ് ആ ഗൃഹനാഥൻ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആൾക്ക് ആ മാസ്റ്റർ ബെഡ്റൂം ഏറ്റവും സുഖം നൽകുന്ന ബെഡ്റൂമായിട്ട് മാറുന്നത്. അവിടെ ഒരു വിശ്വാസമല്ലത്.
ഉം. സുധി സർ, ചിന്തകൾക്ക് വാസ്തുവുമായി ബന്ധമുണ്ടോ?
നമസ്കാരം. തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് തന്നെ നമ്മുടെ ചിന്തകളാണ്.
ഉം.
വാസ്തു അങ്ങനെയാണ്. വേറൊരു തരത്തിൽ നോക്കുമ്പോൾ വാസ്തു ആ ചിന്തകളുമായി, നമ്മുടെ വീട് ഒരു ചിന്തയാണ്.
ഉം, ഉം.
പറഞ്ഞല്ലോ, സുഖം, സന്തോഷം, സമാധാനം ഇതൊക്കെ ലഭിക്കാനാണ് എന്നുള്ള ചിന്തയാണ് വീട് കെട്ടാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്, ഞാൻ വീട് കെട്ടുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെ നമുക്ക് ആ വീട്ടിലേക്ക് ഇരി വീട്ടിനകത്ത് കയറുന്ന സമയത്ത് ഈ ചിന്തകൾ ഓടുകൂടിയിട്ടാണല്ലോ കയറുന്നത്. പക്ഷെ അതിന് വിപരീതമായിട്ട് ഇട്ട് നമുക്ക് നടക്കുമ്പോഴാണ് അത് വാസ്തുദോഷം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാസ്തു ശരിയാക്കുന്നത്.
ഉം.
ഇവിടെ ചിന്തകൾ നമ്മളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു, നമ്മുടെ ചുറ്റുപാടുകൾ നമ്മുടെ ചിന്തയെ സ്വാധീനിക്കുന്നു. ഇത് തമ്മിൽ ഒരു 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 കോമ്പിനേഷൻ ഉണ്ട് ഇവർ തമ്മിൽ.
ഉം. ഉം.
ഒരു ഉദാഹരണത്തിന് എല്ലാം കോൺക്രീറ്റ് ബിൽഡിങ്ങുകളാണ്.
ഉം.
അപ്പോൾ മാഡത്തിനെ കുറച്ച് സമയം ഞാനൊരു പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടിരുത്തി.
ഉം.
മാഡം ഒരു തെറ്റും ചെയ്തിട്ടില്ല, വെറുതെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇരുത്തി ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് മെല്ലെ മാറി. നിങ്ങളവർക്ക് കാരണമില്ല, നിങ്ങൾ എന്തിനാണ് അവിടെ ഇരിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ലക്ഷ്യമില്ല, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ അതുമില്ല, ചുമ്മാ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്.
ഉം. ഉം.
പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, എന്താ നീ ഇവിടെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ അവരുടെ ഡ്യൂട്ടി ആ എന്താ ആ ഒരു സാധനം അവർ ചെയ്യുന്നു.
ഉം.
യാ കുറേ നേരം കഴിഞ്ഞു, കുറേ നേരം സമയം കഴിഞ്ഞു, ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞു, ഒരു ആറ് മണിക്കൂർ കുറേ സമയം കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞാൽ നമുക്കെങ്ങനെ ഫീൽ ചെയ്യാൻ തുടങ്ങും? നമ്മൾ ഇറിറ്റേറ്റഡ് ആവും.
അസ്വസ്ഥമാകും.
ഈ ഇറിറ്റേഷൻ എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മൾ എന്തിനാണെന്ന് പോലും അറിയാതെ നമ്മൾ അവിടെ ഇരിക്കുന്നു ഒന്ന്. രണ്ടാമത് അതിനകത്ത് നടക്കുന്ന വ്യവഹാരങ്ങൾ. കാരണം കുറ്റവാളികളെ കൊണ്ടുവരുന്നു, ചോദ്യം ചെയ്യുന്നു, ചോദ്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവിടെ റിയാക്ട് ചെയ്യുന്ന രീതികളൊക്കെ കാണുന്നു, നമ്മൾ കാണുന്നു. ഈ സമയത്തൊക്കെ നമ്മളുടെ ഉള്ളിൽ അതുമായിട്ടൊരു ലയം നടക്കുന്നുണ്ട്.
ഉം, ഉം. ഉം.
നമുക്കറിയാതെ ഉള്ളിലൊരു കണക്ഷൻ ആ ചുറ്റുപാടുമായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും നമുക്ക് ഈ അസ്വസ്ഥത, അതായത് നമ്മളുടെ ചിന്തകളിൽ ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടാണോ എന്നെ പിടിച്ച് ആ ഒരു സാധനം.
ഉം.
ഇതേപോലെ തന്നെ ഒരു പള്ളി, ഒരു അമ്പലം അല്ലെങ്കിൽ ഒരു പള്ളി, ഒരു ചർച്ച്, ഒരു സ്വസ്ഥമായിട്ടൊരു ആശ്രമം പോലൊരു സ്ഥലത്ത് നമ്മൾ ഇതേപോലെ ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ നേരം ഇരിക്കാൻ നിങ്ങൾ അനുവദിച്ചു കഴിഞ്ഞാൽ ഇരിക്കും തോറും നമുക്ക് സ്വസ്ഥത കൂടുക. അവിടെ എന്താ സംഭവിക്കുന്നത്?
ഉം.
അവിടെ നടക്കുന്ന ആക്ടിവിറ്റി നിങ്ങളെ സ്വാധീനിക്കുന്നത് എങ്ങനെയാണ്? അതായത് അവിടെ ഇരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കൽ നടത്തുന്നു, ജപിക്കുന്നു. ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ കൂടുതൽ കൂടുതൽ നമ്മുടെ ഉള്ളിൽ സ്വസ്ഥത വരുമ്പോൾ നമുക്കവിടെ കൂടുതൽ എത്രയും സമയം ഇരുന്നാലും നമുക്കവിടെ സ്വസ്ഥത കൂടും.
ഉം. ആ ഒരു സ്വാസ്ഥ്യം കൂടും. ഉം.
വീട് ഇതുപോലെയാണ്. നമ്മളുടെ വീട് പോലീസ് സ്റ്റേഷൻ പോലെയാണോ, ആശ്രമം പോലെയാണോ, ഏഹ് മീൻ മാർക്കറ്റ് പോലെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യലാണ് വാസ്തു.
ഉം. ഉം. ഉം.
അതായത് നമ്മൾ വീട്ടിൽ കയറുന്ന സമയത്ത് നമുക്ക് സ്വസ്ഥത കൂടുന്നുണ്ടോ?
ഉം.
അപ്പോൾ റൂമുകളുടെ കാര്യത്തിൽ ഇതാണ്. എന്തുകൊണ്ടാണ് കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം വേണമെന്ന് പറയാൻ കാരണം?
ഉം.
കന്നിമൂലയിലെ മാസ്റ്റർ ബെഡ്റൂമിൽ നിങ്ങൾ പോയി നോക്കിക്കോ, അവിടെ മറ്റുള്ള റൂമുകളേക്കാൾ കൂടുതൽ ഒരു തണുപ്പുണ്ടാവും, അല്ലെങ്കിൽ ഒരു കൂളിംഗ് എഫക്റ്റ്, അതായത് സുഖം, ആ സ്വാസ്ഥ്യം കൂടുതലുള്ളൊരു ബെഡ്റൂമാണത്.
ഉം. ഉം.
ആ ഭാഗത്ത് നമ്മൾ വിശ്രമിക്കാൻ കിടക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായ വിശ്രമം ലഭിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ അഗ്നികോണിലൊരു ബെഡ്റൂം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ആ അഗ്നിയുടെ ഒരു സ്വാധീനമുണ്ടാവും. അതായത് ഞാൻ പറഞ്ഞു, ഒരു ചൂട് അനുഭവപ്പെടും.
ഉം. ഉം.
എത്ര നേരം നമ്മൾ ആ ചൂട് അനുഭവിക്കും? കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫാൻ ഇടും, എന്നാലും നമ്മളുടെ ഉറക്കത്തിന് ഈ ചൂട് അസ്വസ്ഥപ്പെടുത്തും.
ഉം.
അപ്പോൾ ചുറ്റുപാടുകൾ, ചുറ്റുപാടുകളുടെ സ്വാധീനം, പിന്നെ നമ്മുടെ ചിന്ത, ഇത് രണ്ട് ഇത് ഇതെല്ലാം വാസ്തുവിനെ സ്വാധീനിക്കും.
ഉം. ഉം. ഉം.
നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുപാടുകൾ എഗെയിൻ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ആ ഒരു ചുറ്റുപാടിൻ്റെ സ്വാധീനത്തെ സ്വാധീനിക്കുക. അപ്പോൾ ഇവിടെ ഒരു ഫ്രീ will, അതായത് ഇതുണ്ട് വാസ്തുശാസ്ത്രത്തിൽ നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ട്. നിങ്ങളുടെ വീടിൻ്റെ വാസ്തു നോക്കുന്ന സമയത്ത് അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അസ്വസ്ഥതയാണ്, പക്ഷെ നിങ്ങൾക്ക് അതിനെ മാറ്റാനും പറ്റുന്നില്ല.
ഉം.
പക്ഷെ നിങ്ങൾക്കൊരു അനുഗ്രഹം ഭഗവാൻ തന്നിട്ടുണ്ട്. പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് ആ സാഹചര്യങ്ങളെ ഭംഗി ചിരിച്ചുകൊണ്ട് നേരിടുക.
ഉം. ഉം.
പരാതി പറഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ വാസ്തുദോഷം എങ്ങനെയാണ്, അത് കാരണം കൊണ്ടാണ് എനിക്ക് ജീവിതത്തിലൊന്നും ആകാൻ പറ്റാത്തത് എന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞുകൊണ്ട് ആ ലൈഫിനെ നേരിടുമ്പോൾ ഓൾറെഡി വാസ്തു പ്രോബ്ലം കൊണ്ട് നിങ്ങളുടെ തേർട്ടി ഫൈവ് പ്രശ്നത്തിലാണ്.
ഉം.
പിന്നെ ഈ പരാതി അറിവില്ലായ്മ കൊണ്ട് ഈ പരാതി പറഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ബുദ്ധിമുട്ടിലാക്കുകയാണ്.
ഉം. ഉം.
പക്ഷെ അവിടെ അപ്പോൾ ചിന്തകളെ പോസിറ്റീവാക്കുക എന്നുള്ളതാണ്.
ഉം.
എങ്ങനെയാണ് ചിന്തകളെ പോസിറ്റീവാക്കാൻ പറ്റുക? ചുറ്റും പ്രശ്നമാണ്. പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ പോലും ആരെങ്കിലും ഒരാൾ വന്ന് നമ്മളെ നെഗറ്റീവാക്കും.
ഉം.
ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് വരില്ലേ? കാരണം ഞാൻ ഇപ്പോൾ ഒന്ന് രാവിലെ എഴുന്നേറ്റിട്ട് പോസിറ്റീവായിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് കവലയിൽ ഇറങ്ങി, അപ്പം തന്നെ എവിടെന്നോ ഒരുത്തൻ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുക, നമ്മളെ നെഗറ്റീവ് ആക്കുന്ന എന്തെങ്കിലും വർത്താനം പറയും.
ഉം. ഉം.
ഇവിടെയാണ് നമ്മൾ വിചാരിച്ചാലും നമുക്കത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഊർജം കൂട്ടണം.
ഉം.
ഞാൻ പറഞ്ഞ ചുറ്റുപാടുകളെ നിങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് കാണുമ്പോൾ നിങ്ങൾ അതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം?
ഉം.
വാസ്തുദോഷമുണ്ട് നിങ്ങളുടെ വീടിന്, നിങ്ങൾക്കത് മനസ്സിലായി, നിങ്ങൾക്ക് അവിടെ നിന്നും ചിലപ്പോൾ പെട്ടെന്ന് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള വഴിയുണ്ട്.
ഉം.
അതായത് നിങ്ങളുടെ വീടിൻ്റെ പഞ്ചഭൂതങ്ങളുടെ അപാകതകളാണ് നിങ്ങളുടെ വീടിൻ്റെ വാസ്തുദോഷത്തിന് കാരണം.
ഉം. ഉം.
നിങ്ങളുടെ ശരീരത്തിലെ പഞ്ചഭൂതങ്ങളെ നിങ്ങൾക്ക് ശരിയാക്കാലോ.
അതെ.
ജലം, കൃത്യമായിട്ട് വെള്ളം കുടിക്കുക. അഗ്നി എന്താണ്? കൃത്യമായിട്ട് ആഹാരം കഴിക്കുക.
ഭക്ഷണം കഴിക്കുക. ഉം.
അതായത് അധികം എരിവില്ല, അധികം പഴക്കമില്ലാത്ത ഊർജം തരുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക.
ഉം.
അതുപോലെ ഉറക്കം, കൃത്യമായിട്ട് ഉറങ്ങുക.
ഉം.
അതുപോലെ വായു വായു തത്വത്തെ ക്രമീകരിക്കാൻ എന്താ ചെയ്യുക? പ്രാണായാമം, കൂടുതൽ വിശാലമായ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പ്രകൃതിയോടൊപ്പം ഇണങ്ങിയിരിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക.
ഉം. ഉം. ഉം.
ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും. അതിന് വാസ്തുദോഷം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് തകർക്കാൻ നിൽക്കണ്ട.
അപ്പം അതുപോലെ ഈ ഒരു വീട്ടിൽ നാല് മുറികളുണ്ടെങ്കിൽ ഈ നാല് മുറികളുടെയും ഇമോഷൻസ് വേറെ വേറെയായി കാണാറുണ്ട്.
തീർച്ചയായിട്ടും അത് അതാണ് അതാണ് ഈ ഫൈവ് എലമെൻസിൻ്റെ ബാലൻസിങ് എന്ന് പറയുന്നത്.
അതും ഇതുപോലെ തന്നെ ആയിരിക്കുമോ? ഉം, ഉം,
കാരണം നിരൃതി കോണിൽ കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം, അത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം,
പടി തെക്കൻ ചക്രവാളത്തിലൂടെ സൂര്യൻ അസ്തമിക്കുന്ന ആ സമയം വരെയും ഈ ഭാഗത്ത് വെയിൽ കൊള്ളൂല.
ഉം,
പടിഞ്ഞാറെത്തി സൂര്യൻ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും പടിഞ്ഞാറ് അസ്തമിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് വടക്ക് കിഴക്ക് നിന്നും തുടങ്ങുന്ന രാവിലെ ഉദിക്കുന്ന സൂര്യൻ തെക്ക് ഭാഗത്തുകൂടെ കറങ്ങി പടിഞ്ഞാറെത്തുന്നത് വരെയും ഈ മാസ്റ്റർ ബെഡ്റൂമിൽ വെയിൽ തട്ടൂല.
ഉം,
ആ വെയിൽ തട്ടാതെ ആ ബെഡ്റൂം, അതുകൊണ്ടാണ് അവിടെ കൂളിംഗ് എഫക്റ്റ് കൂടുന്നതും സ്വസ്ഥത കൂടുന്നതും.
ഉം,
അതുകൊണ്ടാണ് ആ ഗൃഹനാഥൻ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആൾക്ക് ആ മാസ്റ്റർ ബെഡ്റൂം ഏറ്റവും സുഖം നൽകുന്ന ബെഡ്റൂമായിട്ട് മാറുന്നത്. അവിടെ ഒരു വിശ്വാസമല്ലത്, പ്രകൃതിയുടെ ചലനം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ റൂമുകൾ.
ഉം.
അതുപോലെ അഗ്നികോണിലെ ഒരു ബെഡ്റൂം, അഗ്നികോണിൽ ബെഡ്റൂം കൊടുക്കുകയാണ്. അവിടുത്തെ ഊർജം എന്താണ്? അഗ്നി, ചൂട്.
ചൂട്. ഉം,
അപ്പം ആ ചൂട് നമുക്ക് ഉപയോഗപ്പെടുത്താം.
ഉം,
എങ്ങനെ? കാരണം ആ ചൂടിനെ നമ്മൾ ക്രിയേറ്റീവായിട്ട്, അതായത് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അധിക സമയം നമുക്ക് ഉറങ്ങാൻ, സ്വസ്ഥമായിട്ട് ഉറക്കമൊന്നുമല്ല, ഉറങ്ങും ചൂടൊക്കെയുള്ള ആ ഒരു. അപ്പോൾ നമ്മളവിടെ ഈ വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത് അഗ്നികോണിൽ ആൺകുട്ടികൾക്ക് ബെഡ്റൂം ആവാം. എന്ന് വെച്ചാൽ പഠനം പൂർത്തിയാക്കി ജോലിക്ക് ശ്രമിക്കുന്ന ആൺകുട്ടികൾക്ക് അവിടെ ബെഡ്റൂം ആവാം.
ഉം,
കാരണം എന്താണ്? ജോലിക്ക് നിരന്തരം ശ്രമിക്കാനുള്ള ചൂട് ഇവൻ്റെ ഉള്ളിലുണ്ടാവും, സ്വസ്ഥത കുറയും.
ഉം, ഉം, ഉം,
അതായത് സ്വസ്ഥത കുറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എപ്പോഴും അവൻ്റെ ലൈഫിനെ കുറിച്ചുള്ള ലൈഫിനെ കുറിച്ചുള്ള ക്യൂരിയോസിറ്റി, അവൻ എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു ടെൻഡൻസി, ഇതൊക്കെയാണ് ആ ഭാഗത്ത് ഒരു ബെഡ്റൂമിൽ കിടന്നു കഴിഞ്ഞാൽ.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ അവൻ്റെ ഗോൾ അച്ചീവ് ചെയ്യും. ഉള്ളിൽ ആ ചൂട്, അഗ്നി, അഗ്നിയെ പോലെ ജ്വലിക്കുക എന്ന് പറയുന്നത് ആ ചൂട്, അത് ഓരോ റൂമിനും ആ ഇമോഷൻസുകൾ ആ ഭാഗത്തെ എലമെൻറ്റിൻ്റെ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ജീവിതം ക്രമപ്പെടുന്നത്.
ഉം. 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 ക്രമപ്പെടുത്തുന്നത്.
അതാണ് അതിൻ്റെ പിന്നിലെ ലോജിക്.
ഉം.
അത് ചെക്ക് ചെയ്താൽ തന്നെ നമുക്കറിയാൻ പറ്റും.
ഉം. ഉം.
വായു കോണിലെ ബെഡ്റൂമിൽ പോയി കിടന്നാൽ എന്താ ഫീലിങ്സ്, ഈശാന കോണിലെ ബെഡ്റൂമിൽ പോയി കഴിഞ്ഞാൽ പൂജാമുറി വരേണ്ട സ്ഥാനമാണ് ഈശാന കോൺ എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അവിടെ സ്വസ്ഥത കൂടുതലാണ്.
അത് ശരി.
അത് ആ ഭാഗത്തെ ബെഡ്റൂം വയസ്സായവർക്ക് ആണ് നമ്മൾ കൊടുക്കുക.
കൊടുക്കുക.
എന്തുകൊണ്ടാണ്? അവർക്ക് ജീവിതത്തിലെല്ലാം പൂർത്തിയായി, ഇനി അവർ സ്വസ്ഥമായിട്ടിരിക്കേണ്ടതാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ടാണ്. അതേ സ്ഥാനത്ത് നമ്മൾ പോയിട്ട് ഊർജ്ജസ്വലരായിട്ട് ഇരിക്കേണ്ട നമ്മൾ പോയിട്ട് അവിടെ പോയിരുന്ന് കിടന്നാലോ, നമ്മൾ പണിക്കൊന്നും പോകാതെ നമ്മുടെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തിയിട്ട് ആ സ്വസ്ഥതയെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
അതെന്തായി നമ്മുടെ ലൈഫിനെ സ്പോയിൽ ചെയ്യും.
ബാധിക്കും. ഉം.
അപ്പോൾ മനസ്സിലായി. അപ്പോൾ ഓരോ റൂമിനും ഓരോ ഇമോഷൻസുകളാണ് എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ കാരണം എലമെൻറ്റുകളാണ്.
ഉം. ഉം. ഉം.
ഇനി ആ എലമെൻറ്റുകൾ കിട്ടിയില്ലെങ്കിൽ നമ്മൾ സെൽഫായിട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക.
ശ്രമിക്കും. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.